യോശുവയുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. ഈ അധ്യായം യോസെഫിന്റെ മകനായ മനശ്ശെയുടെ പാതി ഗോത്രത്തിന് ലഭിച്ച ഓഹരിയെക്കുറിച്ച് വിവരിക്കുന്നു. സഹോദരന്മാരില്ലാത്ത ശെലോഫഹാദിന്റെ അഞ്ച് പുത്രിമാർ അവരുടെ ഓഹരി നേടിയെടുക്കുന്നു. മനശ്ശെയ്ക്ക് നൽകിയ നഗരങ്ങളിൽ നിന്ന് കനാന്യരെ പൂർണ്ണമായും തുരത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അവരെ അവിടെ താമസിപ്പിച്ച് ഊഴിയവേല ചെയ്യിച്ചു. എഫ്രൈമും മനശ്ശെയും ഒരു വലിയ ജനമാണെന്നും ലഭിച്ച ഓഹരി വളരെ ചെറുതാണെന്നും അവർ പരാതിപ്പെട്ടു. കൂടുതൽ സ്ഥലം കൈയടക്കാൻ അനുവാദം അവർക്ക് നൽകുന്ന വിവരണത്തോടെ അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ചോദ്യം, യോസെഫിന്റെ ആദ്യജാതന്റെ പേര്? ഉത്തരം മനശ്ശെ. പതിനേഴാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യോസഫിന്റെ ആദ്യജാതൻ മനശ്ശെയ്ക്കും രണ്ടാമൻ എഫ്രൈമിനും യോശുവ ഓഹരി അനുവദിച്ച ക്രമം എന്തായിരുന്നു? ഉത്തരം, എഫ്രൈമിന് ശേഷമാണ് ആദ്യജാതൻ മനശ്ശെയ്ക്ക് ഓഹരി അനുവദിച്ചത്. പതിനേഴാം അധ്യായം ഒന്ന്, പതിനാറാം അധ്യായം അഞ്ച്. ചോദ്യം, മനശ്ശെയുടെ ആദ്യജാതൻ? ഉത്തരം മാഖീർ. പതിനേഴാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, മാഖീർ ആരായിരുന്നു? ഉത്തരം യുദ്ധവീരൻ. പതിനേഴാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, മാഖീരിന് അവകാശമായി ലഭിച്ച ദേശങ്ങൾ? ഉത്തരം ഗിലെയാദും ബാശാനും. പതിനേഴാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, ആരിലൂടെയാണ് ശെലോഫഹാദിന്റെ പുത്രിമാർ അവരുടെ വംശാവലി കണ്ടെത്തിയത്? ഉത്തരം മാഖീരിലൂടെ. പതിനേഴാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, മനശ്ശെയിൽ പുത്രിമാർ അല്ലാതെ പുത്രന്മാർ ഇല്ലാതിരുന്ന ഗോത്രപിതാവ്? ഉത്തരം ശെലോഫഹാദ്. പതിനേഴാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, ശെലോഫഹാദിന്റെ അഞ്ച് പെൺമക്കൾ ആരെല്ലാം? ഉത്തരം മഹള, നോവ, ഹൊഗ്ല, മിൽക്ക, തിർസ. പതിനേഴാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, പിതാവിന് സഹോദരന്മാരുടെ കൂട്ടത്തിൽ ഒരു അവകാശം ചോദിച്ചത് ആരായിരുന്നു? ഉത്തരം ശെലോഫഹാദിന്റെ പുത്രിമാർ. പതിനേഴാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം, ശെലോഫഹാദിന്റെ പുത്രിമാർ അവരുടെ അവകാശം യോശുവയോട് ചോദിച്ചത് എങ്ങനെയായിരുന്നു? ഉത്തരം യഹോവ കൽപ്പിച്ച പ്രകാരം അപ്പന്റെ സഹോദരന്മാരുടെ കൂട്ടത്തിൽ ഒരു അവകാശം. പതിനേഴാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം, ശെലോഫഹാദിന്റെ പുത്രിമാർക്ക് ലഭിച്ച ഓഹരി എത്ര? ഉത്തരം പത്ത് ഓഹരി. പതിനേഴാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം, ശെലോഫഹാദിന്റെ പുത്രിമാരുടെ ഗോത്രം?
ഉത്തരം മനശ്ശെ ഗോത്രം. പതിനേഴാം അധ്യായം മൂന്ന് അഞ്ച് വാക്യങ്ങൾ. ചോദ്യം: മനശ്ശെയുടെ മക്കൾക്ക് ലഭിച്ച അവകാശ ഭൂമിയിൽ നിന്ന് അവർക്ക് നീക്കിക്കളയുവാൻ കഴിയാതിരുന്ന ജാതികൾ ആരായിരുന്നു? ഉത്തരം കനാന്യർ. പതിനേഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ മക്കൾ ഊഴിയവേല ചെയ്യിപ്പിച്ച ജാതികൾ ആരായിരുന്നു? ഉത്തരം കനാന്യർ. പതിനേഴാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം: രണ്ട് ഗോത്രങ്ങൾക്കും കൂടി ഒരു നറുക്കും ഓഹരിയും ലഭിച്ചത് ആർക്കായിരുന്നു? ഉത്തരം യോസഫിന്റെ മക്കൾക്ക്. പതിനേഴാം അധ്യായം പതിനാലാമത്തെ വാക്യം. മനശ്ശെ ഗോത്രത്തെയും എഫ്രൈം ഗോത്രത്തെയും ഒറ്റ ഗോത്രമായി കണ്ട് നറുക്കിട്ടു. ചോദ്യം: സ്ഥലം പോരാ എന്ന് പരാതിപ്പെട്ട യോസഫിന്റെ മക്കളോട് ഏത് സ്ഥലം എടുത്തുകൊള്ളുവീൻ എന്നായിരുന്നു യോശുവ പറഞ്ഞത്? ഉത്തരം പെരിസ്യരുടെയും മല്ലന്മാരുടെയും ദേശത്ത് കാടുവെട്ടി സ്ഥലം എടുക്കാൻ. പതിനേഴാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ചോദ്യം: കനാന്യരുടെ ഇരുമ്പ് രഥങ്ങളെ ഭയപ്പെട്ടവർ ആരായിരുന്നു? ഉത്തരം യോസേഫിന്റെ മക്കൾ. പതിനേഴാം അധ്യായം പതിനാറാമത്തെ വാക്യം. ചോദ്യം: നിങ്ങൾ വലിയൊരു ജനം തന്നെ, മഹാശക്തിയുണ്ട്, നിങ്ങൾക്ക് ഒരു ഓഹരി മാത്രമല്ല വരേണ്ടത് എന്ന് യോശുവ ആരോടാണ് പറഞ്ഞത്? ഉത്തരം എഫ്രൈമിനോടും മനശ്ശെയോടും. പതിനേഴാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ചോദ്യം: യോസഫിന്റെ മക്കൾ ഭയപ്പെട്ട കനാന്യരുടെ ശക്തി എന്തായിരുന്നു? ഉത്തരം ഇരുമ്പ് രഥങ്ങളും ബലവാന്മാരും ഉള്ളവർ. പതിനേഴാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം: സെലോഫഹാദിന്റെ രണ്ടാമത്തെ പുത്രിയുടെ പേര്? നിങ്ങളുടെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.